കുഞ്ഞേലി.
ആ.
കുഞ്ഞേലി എന്നെടുക്കാം.
എടി കുഞ്ഞലി എന്നെ എടുക്കാനാ? അത് എൻ്റെ ഡിഗ്രിയിലെ കുറേ റെക്കോർഡ്സും കാര്യങ്ങളെല്ലാം പൊടി പിടിച്ചു പോയി. നിനക്കിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൂടെ? എന്ത് കഷ്ടപ്പെട്ട് വരച്ചതാ.
ശരി, അന്ന് എവിടെയാ നേരം?
നിനക്കൊന്നിനും നേരമില്ലല്ലോ ഈ വീട്ടില്. ഇവളുടെ വരുവാൻ കണ്ടാത്തൊന്നും നീയാണ് ഈ വീട്ടിലെ എല്ലാ പണിയും ചെയ്യുന്നതെന്ന്. എടി, ഇത് എൻ്റെ 2-3 റെക്കോർഡ്സാടി. എൻ്റെ ഡിഗ്രിയിൽ കഷ്ടപ്പെട്ട് വരച്ച കുറേ റെക്കോർഡ്സാ. നീ കണ്ടിട്ടുണ്ടോ ഇതൊക്കെ?
ഇല്ല, കാണാം.
ഒന്ന് കണ്ടാലോ? വാ.
നല്ല രസമാണല്ലോ കുഞ്ഞേലി. ഇതെങ്ങനെ വരച്ചത്?
ഇതൊക്കെ വെച്ച് നിന്റെ റെക്കോർഡ്സ് വല്ലതും ആണോ അടിയേ?
ഒന്നുമല്ല, ഒന്നുമല്ല.
ഇത് മോസ്റ്റ് കോംപ്ലിക്കേറ്റഡ് റെക്കോർഡായിട്ട് തോന്നുന്നില്ലേ?
ആ, തോന്നുന്നുണ്ട്.
ഇതൊക്കെയാ കിട്ടിയെങ്കിൽ നീ എന്നാ ചെയ്താനെ?
ഓ, ഞാനൊന്നും വരയ്ക്കില്ല,
നിനക്ക് അത്ര ക്ഷമ ഇല്ലെന്നാണോ പറയണേ?
ഞാൻ പോകുന്നില്ല.
എന്തായാലും ഒരു ഉടായ്പ വര വരച്ചിട്ട് പോവില്ല നീ ആണെങ്കിൽ. പക്ഷെ അത്ര മോശം വരയൊന്നും കേട്ടോ. കിച്ചാമണിയുടെ വര അടിപൊളിയാ. കിച്ചാമണി ആ ഒരു സുവോളജിയിലും ബോട്ടണിയിലും റെക്കോർഡ് കിട്ടിയപ്പോൾ തന്നെ കിച്ചാമണിയുടെ ഇടപാട് തീർന്നു കേട്ടോ.
അതെ,
ഇതെന്നാ സാധനമാണെന്നറിയാമോ? സെലാജിനല്ല എന്ന് പറയും. ഇത് കണ്ടോ, സെലാജിനല്ല.
നല്ല രസമുണ്ട്.
ഇതന്നെ നമ്മുടെ വീടിൻ്റെ ഒക്കെ മാട്ടേക്കടെ കാണുന്ന ഒരു പച്ച സാധനമാണ്. ഇങ്ങനെ വരച്ചു വെച്ചേക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അറിയില്ലായിരിക്കും. ഞാൻ ശരിക്കും ഒരു സെലാജിനല്ല പറിച്ച അതേ നോക്കി വരച്ചതാ ഇത്.
മറ്റേ ലിക്വിഡായിട്ടുള്ള സാധനമല്ലേ, മഷിത്തണ്ട് പോലത്തെ?
മഷിത്തണ്ട് പോലെ ഇരിക്കും അതിൻ്റെ ആ ഒരു തണ്ട്.
ആ, മഷിത്തണ്ട് പോലത്തെ ഒടിച്ചെടുക്കാവുന്നതല്ലേ?
അത് ഞാൻ ഒരെണ്ണം പറിച്ച് മേശ വെച്ചു. എന്നിട്ട് അതേ നോക്കി വരച്ചതാണ് ഈ പടം കേട്ടോ.
ഉം. ഉം.
അതിൻ്റെ family യും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവർ ബോട്ടണി അല്ല, പ്ലാന്റ് ബയോടെക്നോളജിയാണ് നമ്മൾ പഠിച്ചത്. മോഡൽ 2 കോഴ്സായിരുന്നു അങ്ങനെ. അപ്പോൾ അതിൻ്റെ തന്നെ ഇത് കണ്ടോ, സ്റ്റെമ്മിൻ്റെയൊക്കെ ക്രോസ് സെക്ഷൻ നമ്മളിങ്ങനെ മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കുമ്പോൾ കാണുന്നതാണ് ഇതിങ്ങനെ.
ഉം.
മൈക്രോസ്കോപ്പിൽ നോക്കിയൊക്കെ വരയ്ക്കണം നമ്മൾ പല സാധനങ്ങളും.
ഉം.
ഇതൊക്കെ എന്ത് സാധനമാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കിച്ചാമണി, ഇതൊന്നും അല്ല മോളെ, എന്തൊരു മോസ്റ്റ് ഡേഞ്ചറസ് പടങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഉം.
ഇതുണ്ടോ, കുഞ്ഞാലിക്ക് എല്ലാത്തിനും സൈനൊക്കെ ഉണ്ട് കണ്ടോ നീ?
ഉം.
ഇതുണ്ടോ, ഇതൊക്കെ നോക്കി എട്ടുകാലി പോലെ പോലെ എന്തൂരമാന്ന് നോക്കി വരച്ചു വെച്ചേക്കുന്നത്.
ഉം.
ഇതുണ്ടോ, ഇതൊക്കെ ഓരോ സാധനങ്ങളാണേ.
ഉം.
ഇതുണ്ടോ, പാരങ്കൈമ, കോളങ്കൈമ, സ്ക്ലീറങ്കൈമ, കേട്ടിട്ടുണ്ടോ?
ഉം.
ആ സെല്ലുകളെല്ലാം ആണ് നമ്മളിവിടെ വരച്ച് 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 വെച്ചേക്കുന്നത്. ജിംനോസ്പെംസ്. എന്താണ് ജിംനോസ്പെംസ്?
അയ്യോ, എനിക്കറിയാമായിരുന്നല്ലോ, എനിക്കറിയാമായിരുന്നു.
ജിമ്മിൽ പോകുന്നതാണോ ജിംനോസ്പെം? എടി, ഇങ്ങനത്തെ ഈന്ത് പോലത്തെ ഉള്ള സാധനങ്ങളൊക്കെയാണ് ജിംനോസ്പെംസ്. ഇതിങ്ങനെ പിടിച്ച് ഇതൊക്കെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
കണ്ടില്ല. ഇല്ല, ഈ സാധനം കണ്ടിട്ടില്ല. ഇത്
ആന്ത്രടി ആർക്കിഗോണി എന്നൊക്കെ പറഞ്ഞാൽ അറിയാവോലോ?
ആ, കേട്ടിട്ടുണ്ട്.
ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ, ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ഈ റെക്കോർഡ്സ് ഒക്കെ കാണുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ, പല കാര്യങ്ങളും റീകളക്ട് ചെയ്തെടുക്കുന്നത്. ഒത്തിരി ഒത്തിരി പടങ്ങളുണ്ട് കേട്ടോ, നമ്മൾ വരച്ച് തീരുമോന്ന് ചോദിച്ചാൽ അതില്ല, അമ്മാതിരിയുണ്ട്. ശരിക്കും ഞാൻ ആലോചിക്കുന്നത് ഇതൊക്കെ ഇപ്പം ഇത്രയും വലുതാക്കി വരച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയൊരു പോർഷൻ എടുത്ത് വരച്ചാലും മതിയായിരുന്നു. അന്ന് വരയോടുള്ള ക്രൈസ് കയറി വേറെ പണിയൊന്നുമില്ലല്ലോ. പണിയില്ല മീൻസ് പഠിക്കാനുണ്ട് ഇഷ്ടം പോലെ, പക്ഷെ അതിനേക്കാളും ഇഷ്ടം ഇതായതുകൊണ്ട് ഇതിങ്ങനെ ഇരുന്ന് വരയ്ക്കും. ഇതൊക്കെ എന്നെ ഐബോള് പോലെ ഉണ്ടല്ലേ, കണ്ണിനകം പോലെ.
ഉം.
വേറെ സാധനങ്ങളാണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, എൻ്റെ പൊന്നെ, ഈ പടമൊക്കെ എത്ര നേരം എടുത്താ വരച്ചത്. ഇതൊന്നും ട്രേസ് ചെയ്തതല്ല കേട്ടോ, കണ്ടോ അച്ചടി പോലെ ഇല്ലേ. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തി പറയുന്നതല്ല, ഇതൊന്നും ട്രേസ് ചെയ്തൊന്നും അല്ല, നമ്മൾ മൊത്തം ഇരുന്ന് വരയാണ് കേട്ടോ, മൊത്തം ഇരുന്ന് വരയാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ഇതൊക്കെയാണ് മോളെ റെക്കോർഡ്സ്. ഇതെല്ലാം ഈ ഡയഗ്രം എല്ലാം നമ്മൾ മനസ്സിലുണ്ടാവണം നമ്മൾ ലാബ് എക്സാമിനൊക്കെ പോകുമ്പോൾ. എന്നിട്ട് ഈ മാതിരി ഇത് കൂട്ട് സെക്ഷനൊക്കെ നമുക്ക് ഓരോ ചെടിയുടെ സെക്ഷനൊക്കെ തരും. എന്നിട്ട് നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യണം അത് ഏത് ഏത് സ്പീഷീസിൻ്റെ ആണെന്നൊക്കെ. പണിയുണ്ട് മോളെ. ഇതടുത്ത അനാട്ടമിയുടെ റെക്കോർഡാണ് കേട്ടോ. ഇതിനകത്ത് സിമ്പിളി എനിക്ക് തോന്നുന്നത് ഇത് ഫസ്റ്റ് ഇയറിലെ റെക്കോർഡെങ്ങാണ്ടാന്ന് തോന്നുന്നു. സ്ക്ലീറം കൈമ എന്താ, കോളം കൈമ എന്താ, അങ്ങനെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത്. നോൺ ലിവിങ് ഇൻക്ലൂഷൻസ് എന്തോ ആണോ എന്തോ മറന്നും കൂടെ പോയി. ഇതൊക്കെ എന്താന്ന് ഹെഡിങ് ഒക്കെ പോയോ?
ഈ സാധനം ഞാൻ വരച്ചിട്ടുള്ള, ഇത് ഞാൻ വരച്ച സാധനം.
ബൈൻഡ് ചെയ്തപ്പോൾ അതിൻ്റെ ഹെഡിങ് ഒക്കെ പോയി തോന്നുന്നു. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇത് ബേസിക് സംഭവങ്ങളൊക്കെ. ഇതൊക്കെ ഇതുണ്ടോ, ഡൈക്കോട്ട് റൂട്ടാ, dicot root, primary structure of dicot root, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെയാണ്. ഇത് ബേസിക് സംഭവങ്ങൾ. എനിക്ക് ഫസ്റ്റ് ഇയറിലെ റെക്കോർഡെങ്ങാണ്ടോ ഇത്. ഇതൊക്കെ പിള്ളേർക്ക് വര ഇന്ന് നിനക്ക് കൊള്ളാമല്ലേടി വരയ്ക്കാനായിട്ട്?
ആ കൊള്ളാം.
ഇതുണ്ടോ എൻ്റെ പൊന്നെ, ഇതേത് ജില്ല അതൊക്കെ എന്തോരം മാത്രമായിരുന്നല്ലേ, എനിക്ക് ഓർക്കാനും കൂടി വയ്യ. ഓ എൻ്റെ പൊന്നെ മതി. Anomalous secondary thickening. നമ്മൾ ഈ എന്താ പറയുക, ഒത്തിരി സംഭവങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത് പഠിക്കാനാണെങ്കിലും നോക്കാനാണെങ്കിലും. ഇതിനെപ്പറ്റിയൊക്കെ ഒരു ഐഡിയ വേണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലാബ് എക്സാമിനും കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ. ശരിക്കും പറഞ്ഞാൽ ഈ സെക്ഷൻ എടുത്ത് മൈക്രോസ്കോപ്പി വെച്ച് നോക്കുന്ന പരിപാടിയില്ല നമ്മൾ ഈ ചെത്തിയുടെ അല്ലെങ്കിൽ ഓരോ സ്റ്റെംസിൻ്റെ ഒക്കെ, അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടണമെങ്കിൽ ആ സെക്ഷൻ എടുക്കുന്നതിന് നമുക്കൊരു മരുങ്ങ് വേണം. പറഞ്ഞാൽ മനസ്സിലായില്ലേ, ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ എടുക്കണമെങ്കിൽ.
ഉം.
അപ്പോൾ അതെടുക്കുമ്പോൾ ശരിയായില്ലെങ്കിൽ ഒരിക്കലും ഈ ഇത് മൈക്രോസ്കോപ്പി വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും കിട്ടത്തില്ല കേട്ടോ, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതെടുക്കാൻ തന്നെ പഠിച്ചത് എനിക്ക് തോന്നുന്നു ഡിഗ്രി ലാസ്റ്റ് എങ്ങാണ്ടായി അതെടുക്കാൻ പഠിച്ചപ്പോൾ. അന്നേരത്തേക്കും കോഴ്സ് തന്നെ കഴിഞ്ഞു.
ഇതെന്താ ഹൈഡ്രോഫൈറ്റ്സ്? ഇത് ജലത്തിൽ കാണുന്ന സസ്യങ്ങളോ അവയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പടങ്ങളും ഒക്കെയാണ്. ഇതൊന്നും പിന്നെ വലിയ സീനില്ല. സിറോഫൈറ്റ്സ്. സിറോഫൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താ?
പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. സിറോഫൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുള്ളുള്ള സാധനങ്ങളൊക്കെയാണ്. അലോവേറ, പിന്നെ എന്നാ അക്കേഷ്യ, പിന്നെ എന്താ എക്കോളജിക്കൽ അനാട്ടമി. സിറോഫൈറ്റ്സ് അതിൻ്റെ അനാട്ടമിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു എന്താ ഇങ്ങനെ ഓരോ സെക്ഷൻസാണ് വരച്ചേക്കുന്നത്. ഇത് ഓരോ പ്ലാന്റിൻ്റെ അതിനകത്തുള്ള സെല്ലുലാർ സ്ട്രക്ചറൊക്കെയാണ് കേട്ടോ ഈ കാണിച്ചേക്കുന്നത്. Hydrophytes, the portion enlarged of what nymphaea. Nymphaea ഇതെന്നാ എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഞാൻ
ഫിറ്റിയോളിറ്റ്.
എൻ്റെ പൊന്നു മോനെ, ഞാൻ അറിയാൻ പാടില്ല, അറിയില്ല എന്ന് പറഞ്ഞോ.
എനിക്കറിഞ്ഞൂടാ, ഞാൻ ചുമ്മാ വായിച്ചെടുക്കാൻ നോക്കിയാ.
എൻ്റെ പൊന്നെ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇത് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് ഏതാണ്ട് അതിൻ്റെ നോട്ടൊക്കെയാണ്. കിച്ചാമണി ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ വരച്ചിട്ടുണ്ടല്ലോ, ഇതിൻ്റെ നെഞ്ചത്ത് തന്നെ കൊണ്ട് ആണി അടിക്കും. അതാണ് ഏറ്റവും സഹിക്കാൻ മേലാത്ത ഒരു കാര്യം. അത് കുറച്ച് അപ്പുറം മാറ്റി ഇവിടെയോ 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 ആയിരുന്നെങ്കിൽ വേണ്ടില്ല. എല്ലാ സ്കൂളിലും കോളേജിലും എല്ലാം അതെ കേട്ടോ. ഒറ്റ നടുക്ക് ഇങ്ങനെ ആണി അടിക്കും. എന്തിനാണാവോ?
ആരും വേറെ ആരും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി.
അത് ശരിയാട്ടോ. ഒരുപക്ഷെ സൈഡിലൊക്കെ ആണെങ്കിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് റെക്കോർഡായിട്ട് വെക്കാലോ അല്ലേ?
ഉം.
ഇങ്ങനത്തെ ടൈപ്പൊക്കെ കാണിക്കുമോ എനിക്കറിയത്തില്ല. എന്നാണേലും സെൻട്രലാണ് ഇതിൻ്റെ ആണി അടിക്കുന്നത്.
പടം തന്നെ.
ഞാൻ ഓർക്കുന്നുണ്ടല്ലോടി, ഇത് ഓരോന്നും ചില പടങ്ങളെല്ലാം കട്ട് ചെയ്ത് ഈ പേരൊക്കെ മായ്ച്ച് കളഞ്ഞിട്ട് ഇന്നും കട്ട് ചെയ്ത് ഫ്രെയിം ചെയ്ത് വെച്ചാലോ ഭിത്തിയേക്കടെ ഓരോന്നായിട്ട്.
ഉം. ഉം. ഉം.
അതെങ്ങനെ ഉണ്ടാവും ഐഡിയ?
ഉം. അത് ഭിത്തി മൊത്തം ഇതാവുമ്പോഴേ ഒരു ഇത് വരും.
വളരെ നല്ല ഐഡിയ. വേണമെങ്കിൽ ഇത് സ്കെച്ച് ചെയ്തെടുത്താൽ പോരെ, ചെറിയ ലൈറ്റ് പച്ച കളറൊക്കെ കൊടുത്തേ അല്ലേ?
ഉം. അതെ. ഉം.
എന്നതാണേലും ഒരു കാര്യത്തിൽ എനിക്ക് ഷുവർട്ടിയാണ്, ഞാൻ പെൻസിൽ ഡ്രോയിങ് ഒക്കെ നല്ലോണം പഠിച്ച്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോഴ്സ് എടുക്കാൻ തന്നെ കാരണം എനിക്ക് വരയ്ക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടാട്ടോ. ഞാൻ എന്നിട്ട് ഞങ്ങൾക്ക് ജാക്ക് ഫ്രൂട്ട് വരയ്ക്കാനുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ജാക്ക് ഫ്രൂട്ട് എല്ലാവരും അവർക്ക് ഇഷ്ടമുള്ള ജാക്ക് ഫ്രൂട്ടൊക്കെ വരച്ച്. ഞാൻ എന്നാന്ന് വെച്ചാൽ മൊബൈലിലൊരു ചക്കയുടെ പടം എടുത്തിട്ട് അത് നോക്കി ഓരോ മുള്ളൊക്കെ ഇങ്ങനെ വരയ്ക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓഫീസിൽ കൊണ്ട് സൈൻ മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചക്കയുടെ പടം വരച്ച് കാണിച്ചവർക്കൊന്നും സൈൻ കിട്ടിയില്ല. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മളത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ചക്ക വരച്ചിട്ട് പിന്നെ ബാക്കിയുള്ളവർ സൈൻ ചെയ്യാൻ ചെല്ലുമ്പോൾ ഇതത്ര പോരാ പോരാന്ന് പറഞ്ഞ് വിടുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് തന്നെ പണി കിട്ടി. കഴിഞ്ഞ് വന്നവർക്കെല്ലാം സൈൻ കിട്ടിയില്ല, അവർക്കെല്ലാം ഞാൻ തന്നെ ചക്ക വരച്ചു കൊടുക്കേണ്ടി വന്നു. അവളുടെ ഒരു ചക്ക അവളോ ആവശ്യമില്ലാത്തെല്ലാം കൂടെ വരച്ച് സൈൻ മേടിക്കും, എന്നിട്ട് ബാക്കിയുള്ളവർക്കൊന്നും സൈൻ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റെക്കോർഡ് വരെ നമുക്ക് ഇഷ്ടമായതുകൊണ്ട് ഫ്രണ്ട്സിൻ്റെ റെക്കോർഡ്സൊക്കെ നമുക്ക് വരയ്ക്കേണ്ടി വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ.
ശരിക്കും പറഞ്ഞാൽ അതിനൊക്കെ ഒരുപാട് ടൈം കളയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വരയ്ക്കാൻ ഇഷ്ടമുള്ളവർ ടൈം എടുക്കും എപ്പോഴും.
അല്ല അല്ല, പടമല്ലെന്നല്ല എനിക്കിഷ്ടം.
കിച്ചാമണിക്ക് എന്ത് പഠിക്കാനാ ആഗ്രഹം?
എനിക്കോ? അല്ല, പ്രത്യേകിച്ച് അങ്ങനെ തീരുമാനിച്ചിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല. കിച്ചാമണി, ഈ റെക്കോർഡ്സ് ഒന്നും പൊടി പിടിക്കാതെ സൂക്ഷിച്ചു വെച്ചോണം കേട്ടോ.
ഉം. എന്തിനാ?
എൻ്റെ മുത്തച്ഛൻ്റെ സ്മരണയിൽ കേട്ടിട്ടുണ്ടോ?
അല്ല, എനിക്ക് തന്നെ കാണിക്കാനോ?
കിച്ചാമണി ഞാൻ നിഫ്റ്റിൽ വിട്ടാലോ എന്ന് ആലോചിക്കുക. എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് നിഫ്റ്റി പോകണമെന്നൊക്കെ, പക്ഷെ നടന്നില്ല.
എന്തിനാ?
കിച്ചാമണി അങ്ങ് വിട്ടാലോ?
ഓ, ഞാനില്ല.
റെക്കോർഡ് വരച്ച് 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 ഫാഷൻ ഡിസൈനിങ്ങിനൊക്കെ ചേർന്ന് കഴിഞ്ഞാണല്ലോ റെക്കോർഡ് എന്തോരം എന്ത് മാത്രമാണെന്നറിയോ അവരൊക്കെ രാത്രി ഉറങ്ങാതിരുന്ന ഓരോ റെക്കോർഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം. അതെ.
ചെറിയ പണിയൊന്നും അല്ല മോളെ. എന്നാ കൊണ്ട് സൂക്ഷിച്ചു വെച്ചോ, വെക്കോ, വിട്ടു വെക്കോ.
പോവാ.
ആ പോവാ.